ഹായ് ഹോൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ ഇന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ ഈ ഒരു മക്രോണി ഷവർമ്മ എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എന്ന് നോക്കിക്കളയാം അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ അപ്പം മക്രോണി ഷവർമ്മ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ അര കിലോഗ്രാം മക്രോണി എടുത്തിട്ടുണ്ട് അത് ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ബൗളിലേക്കൊന്നിട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ എത്രത്തോളമാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അതിനനുസരിനുസരിച്ച് നിങ്ങൾക്ക് മക്രോണി എടുക്കാവുന്നതാണ് ആദ്യം ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചുകൊടുത്തിട്ടുണ്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ വേണ്ടുന്നത് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക നിങ്ങൾ ഏത് ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഈ ഒരു എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു മക്രോണി ഇതിലേക്ക് ഇട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഒട്ടിപ്പിടിക്കും പിന്നെ എന്താ പറയുക എന്താ പറയുക ഒരു ആയിരിക്കും പോലെയായിരിക്കും ഇതൊന്ന് കുക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു മക്രോണി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത് മക്രോണിട്ടതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഇത് കുക്ക് കുക്കാവുമ്പോഴേക്കും ഇതിൻ്റെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോഴേക്കും ഇതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരട്ടെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണേ അങ്ങനെ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ മറ്റു ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട് അപ്പോഴേക്കും ഞങ്ങളെ മക്രോണി നന്നായിട്ട് കുക്കായിട്ടുണ്ട് ഈ ഒരു സമയത്ത് തന്നെ ഇത് നന്നായിട്ട് കുക്കാവണം പിന്നീട് ഞങ്ങൾ ഇതിനെ വേവിച്ചെടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല അപ്പോൾ ഇതാ ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് ചൂടുണ്ട് അപ്പോൾ ചൂടുള്ളുകൊണ്ട് എന്താ പറയുക തൊടാൻ പറ്റുന്നില്ല എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിക്കളയണ്ടേ കാരണം അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കുക്ക് കുക്കായതിനാന്ന് ആ ഒരു രീതിയിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണെ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കാണ് മഷാല അപ്പോൾ ഈ ഒരു മക്രോടി നന്നായിട്ടെന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് കളയണ്ട അതിന് വേണ്ടി ഞാനിപ്പോൾ ഇതൊരു സ്റ്റീമറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ സാധാരണങ്ങൾ ചോറൊക്കെ വാർത്തി എടുക്കുന്നില്ല അതുപോലെ ചെയ്തെടുത്താലും കുഴപ്പമില്ല അതിൻ്റെ വെള്ളമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഇത് ഞാനിത് ഈ ഒരു സ്റ്റീമറിൽ സ്റ്റീമറിലിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കുക്കായിട്ടില്ല ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു സമയത്ത് ഇത് കുക്കാവണം ഇനി ഇതിൻ്റെ മറ്റിൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചെയ്തെടുക്കാം മക്രോണി ഷവറിന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് ആദ്യം ഞാനിതൊരു കക്കിരി എടുത്തിട്ടുണ്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ഉൾഭാഗത്തിൽ ആ പാടയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കൊത്തി എരിഞ്ഞതാണ് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ഉൾഭാഗത്തെ പാട് നീക്കം ചെയ്തില്ലെങ്കിൽ ഇതിലെ വെള്ളം കയറും വെള്ളം കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും അത് പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ഇത് ഒരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു വലിയ ഉള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം അപ്പോൾ സാധാരണ ഞങ്ങൾ എന്താ പറയുക ഷവർമ്മ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി എല്ലാ ഐറ്റംസും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റാണ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു മക്രോണി ഷവർമ്മ കാരണം ഷവർമ്മ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്ത ദാ ഏത് മക്കളാണുള്ളത് പിന്നെ ഇത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട് അതും ആ ഉൾഭാഗത്തെ പാടയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കൊത്തി എരിഞ്ഞതാണ് അത് കൂടി ഇതിലേക്ക് ചേർക്കുക തക്കാളി എടുക്കുമ്പോൾ അധികം പഴപ്പില്ലാത്ത തക്കാളി എടുക്കുക പിന്നെ ഓരോരുത്തരുടെ എരിവിനുസരിച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് അതും ചെറുതായിട്ട് അരിഞ്ഞതാണ് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കന് മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് അപ്പോൾ ആദ്യം വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത് അതിനുശേഷം ശേഷം ഇത് വേവിച്ചെടുത്ത് ചിക്കന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു ഷവർമക്കൊക്കെ ഒന്നും അറിയുന്നില്ല അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് ഈ ഒരു ബൗൾ നിറച്ച് മല്ലീല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് മല്ലീല എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക പിന്നെ ഇതാ മയോണൈസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഞാനിപ്പോൾ ഇത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല പകുതിയാണ് ചേർക്കുന്നത് ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു മയോനൈസ് തികച്ചും ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചു അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചു കൊടുക്കാം ഈ ഒരു മയോനിസ് ഇതിൻ്റെ ഈ ഒരു വെജിറ്റബിൾസിലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അങ്ങനെ ഇത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഞങ്ങൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ ചെയ്യുന്നത് അങ്ങനെ വേവിച്ച് വെച്ച മക്രോണി മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ഫീലിങ്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങൾ എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണം അതിനനുസരിച്ച് ഫില്ലിങ്സും കൂട്ടിയെടുക്കുക അതുപോലെ തന്നെ മക്രോണിയും കൂട്ടിയെടുക്കാം ഇനി ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം എന്നാൽ മാത്രമേ ഈ ഒരു മക്രോണിൽ ഈ ഒരു ഫില്ലിങ്സ് എല്ലാം നന്നായി യോജിച്ച് വരണ്ടേ എന്നാലല്ലേ നിങ്ങൾക്കൊരു ആ ഷവർമെൻ്റ് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ അപ്പോൾ എനിക്ക് ഈ ഒരു മിക്സ് ചെയ്യുമ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട് ഇതിൽ ആ ഒരു മയോനൈസിൻ്റെ കുറവുണ്ടെന്ന് അങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു മയോനിസ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു മയോണൈസ് കൂടി ഉണ്ടാകുമ്പോൾ അല്ല മക്രോണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടണമെങ്കിൽ ഈ ഒരു മയോണൈസ് എന്തായാലും കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കണേ ഞാനിപ്പോൾ ഒരു കപ്പിലാണെങ്കിൽ ഒരു മയോണൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ല അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിൽ കറക്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് ഈ ഒരു മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു മക്രോണി ഷവർമൊക്കെ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വൈറ്റ് പേപ്പർ പൊടി ചേർത്ത് കൊടുക്കുക അപ്പം ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ അങ്ങനെ ഇതാ മാഷാ മാഷാള്ള അലഹദില്ല നല്ല ടേസ്റ്റ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മക്രോണി ഷവർമ്മയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത് അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ കൊടുക്കുക ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഈ മക്രോണി ഷവർമ്മ തയ്യാറാക്കി നിങ്ങളെ മക്കൾക്കും കൊടുക്കുക അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസാ വൈക്കും വരഹമ്മി